ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വേറൊന്നുമല്ല, ഇത് എല്ലായിടത്തും നടക്കുന്ന സംഭവമാണോ എന്ന് നിങ്ങൾ എന്നോട് ഒരിക്കൽ പറഞ്ഞു തരണം. കാരണം എനിക്കിന്ന് കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. പൊതുവേ ദേഷ്യം വരൽ കുറവാണ്, പക്ഷേ എന്തോ ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സങ്കടം ദേഷ്യം വന്നൊരു സമയമായിരുന്നു. അപ്പോൾ അത് നിങ്ങളടുത്ത് നിങ്ങളെ നാട്ടിലോ അല്ലെങ്കിൽ നിങ്ങളടുത്തെല്ലാം അങ്ങനെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വോയിസ് ഇടുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്നലെ കുമ്പള ഉപജില്ലാ കലോത്സവമായിരുന്നു. ഇവിടെ ഷേണി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. കാസർഗോഡ് കുമ്പള ഉപജില്ലാ കലോത്സവം ഇന്നലെ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചീൻ്റെ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും പോയി അവരൊന്നിച്ച്. അപ്പോൾ അവരുടെ അടുത്ത് ആടുന്ന് പറഞ്ഞെന്തി പറഞ്ഞാൽ പത്തരക്കുള്ളിൽ പത്തരയെല്ലാം ആകുമ്പോഴത്തേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടെങ്കിൽ ഇത് ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങൾ, അതായത് LPയിലും UPയിലെല്ലാം പഠിക്കുന്ന ചെറിയ പിള്ളമാർ രാവിലെ 6 മണിക്ക് ഇവിടുന്ന് പോയിട്ട് നമ്മൊരു 7:30 ആ സമയത്താണ് ഷേണി സ്കൂളിലേക്ക് എത്തുന്നത്. അപ്പോൾ എത്തുമ്പോഴത്തേക്ക് അവിടെ വേറെ ആരുമില്ല, അതിൻ്റെ തുടങ്ങിയിട്ടൊന്നുമില്ല, സ്റ്റേജെല്ലാം നേരെയാക്കുന്നത്രേ. പിന്നെ പാരൻസ് എല്ലാം കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. വരുന്നത് പറഞ്ഞാൽ അതായത് ഈ ഡാൻസിനുള്ള കുട്ടികളാണ് വരുന്നത്. നാടോടി നൃത്തം അന്നത്തെ ദിവസം LP കുട്ടികൾക്കായിരുന്നു കൂടുതലായിട്ടുണ്ടായെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഡാൻസിനുള്ള കുട്ടികളാണ് അന്നത്തെ ദിവസം വരുന്നില്ലത്. അപ്പോൾ അത് വലിച്ചു നീട്ടുന്നൊന്നുമില്ല, കാര്യം പറയാം. അപ്പോൾ രാവിലെ എത്തി നമ്മൾ മേക്കപ്പെല്ലാം തുടങ്ങി, കാര്യങ്ങളെല്ലാം സെറ്റായി, കുട്ടികൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ രാവിലെ ആദ്യത്തെ ആൾക്കാർ ഞങ്ങളാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ പോയി കഴിയുന്ന പോലെ പുലാവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു. 10:30 ആയിട്ട് 10 മണിക്കുള്ളിൽ കുഞ്ഞുങ്ങൾ റെഡിയായി. കാരണം 10:30-ക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. 10:30ആയി, 11 മണി 11:30 ആകുമ്പോഴാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ LP കുട്ടികളതാകുമ്പോൾ ചെറിയ മക്കളാണ്, കുറേ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 60-ൽ പരം കുട്ടികൾ മത്സരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടക്ക് നമ്മളെ ഇത്തെ കുട്ടികളിൽ ഭയങ്കര ക്ഷീണിച്ചു. കാരണം നമുക്കറിയാലോ ഐറ്റം തുടങ്ങാൻ എത്രയാണ് അതിൻ്റെ സമയം എന്നെല്ലാം നമുക്കറിയാം. ആ സാങ്കേതിക ബുദ്ധിമുട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടക്കാണ് ഇവർ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഇവർ ഉദ്ഘാടനം കൊണ്ടുവെക്കുന്നത്. ഉദ്ഘാടനം കൊണ്ടുവച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആരെങ്കിലും വന്ന് പെട്ടെന്ന് പ്രസംഗിക്കും പോവുമായിരിക്കും, കാരണം പരിപാടി തുടങ്ങണമല്ലോ അടുത്ത പരിപാടി. ഈ പ്രസംഗം തുടങ്ങിയിട്ട് കാണാൻ ഒരു മനുഷ്യനില്ല അവിടെ ഈ ഉദ്ഘാടന പരിപാടി കാണാൻ. ഈ വന്നവരെ ഞാൻ കുറ്റം പറയുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അങ്ങനെയൊന്നും പറയുന്നില്ല. ഞാനൊരവസ്ഥ, ഞാൻ കണ്ടൊരവസ്ഥയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്. ഇവർ വന്നിട്ട് ആടെ ഇരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ MLA-ലാന്ന് വന്നത്. ഇവർക്ക് അവസാനം ഈ ഉദ്ഘാടനം ഉണ്ടെന്ന് അറിയാണ്ടാണ് ഈ കുട്ടികൾ റെഡിയായി റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്നു. നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര പ്രസംഗം, തിരിച്ചതേപോലെ പോയി.
അപ്പോൾ എനിക്ക് സങ്കടം എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകിൽ ആടെ ഇരിക്കുന്ന അല്ലെങ്കിൽ അത് നടത്തുന്ന സംഘാടകർക്ക് തോന്നണം, ഇവിടെ ചെറിയ കുഞ്ഞു മക്കളുടെ പരിപാടി നിർത്തി വെച്ചിട്ടാണ് ഇപ്പം ഈ പരിപാടി നടത്തുന്നുള്ളത്. അപ്പോൾ അതിനൊരു ആ സമയം നിശ്ചയിക്കുക എന്നുള്ളത്, ഇപ്പം വർത്താനം പറയുന്നതിനെല്ലാം ഒരു സമയപരിധി നിശ്ചയിക്കുക എന്നുള്ളത്. ഇവർ ശരിക്കും ഒരു രാഷ്ട്രീയ പൊതുവേദിയിൽ പോയാൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക? അങ്ങനെ നിർത്താണ്ട് സംസാരിക്കുകയെന്ന്. എന്നിട്ട് എന്ത് ചെയ്തു പറഞ്ഞാൽ പാരൻസിനെല്ലാം സങ്കടം വരാൻ തുടങ്ങി. കാരണം കുഞ്ഞുങ്ങൾ ഇത് ഡ്രസ്സ് ഇട്ടിട്ട് ടോയ്ലറ്റിൽ പോകാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഒന്നും ഇവർക്ക് ഉറക്കം വരുമോ? രണ്ടിലും മൂന്നിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, അല്ലെങ്കിൽ അത് കണ്ടവർക്ക് എന്തായാലും മനസ്സിലാവും. എന്നാൽ ഇവർ നിർത്തുന്നില്ല, ഈ പരിപാടി നിർത്തുന്നില്ല. എന്നാൽ ഒന്നുകിൽ അവിടെ പ്രസംഗിക്കുന്നവർക്ക് തോന്നുക ഇത് നമ്മൾക്ക് ഇതൊന്നും സംസാരിക്കേണ്ട വേദിയല്ല, എത്രയും പെട്ടെന്ന് വേദി ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളത് അവർക്ക് തോന്നുക. അതുമില്ല. ഞാൻ വേണമെങ്കിൽ ഞാൻ വീഡിയോന് ശേഷം ഞാൻ ചേർക്കാം. കാരണം അവിടെ ആരാണ് ആ പ്രസംഗം കേൾക്കാൻ അവിടെ ഇരുന്നിട്ടുണ്ടായത്? എനിക്ക് തോന്നുന്നു ആ വേദിയിലത്തെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് മുമ്പിലിരുത്തിനെങ്കിൽ അത് അവരെങ്കിലും ആ പ്രസംഗം കുറച്ച് കേൾക്കട്ടെ. ഒരു മനുഷ്യനില്ല, ഇവരെ ഡ്രൈവറോ അല്ലെങ്കിൽ ഇവരൊന്നിച്ച് വന്നവരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ കല ആസ്വാദകരാണ്. ഈ ഉദ്ഘാടനം എന്ന് പറയുന്ന സാധനം വേണം, വേണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. ഇപ്പോൾ രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അവരെടുത്തു ഒരു 10 മണിക്ക് ഈ ഉദ്ഘാടന സെക്ഷൻ തീർക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ സുഖമായിട്ട് ആ പരിപാടി ഒരു രാത്രി ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരട്ടി. ഇവർ ഈ നേരമില്ലാത്ത നേരത്തെ ഉദ്ഘാടന ചടങ്ങും വെച്ചിട്ട് ഇത് ആടെ ഇരുന്ന് എല്ലാവർക്കും പ്രസംഗിക്കുകയും വേണം. ഈ കുഞ്ഞു മക്കൾ ഫുഡും കഴിക്കാണ്ട് ടോയ്ലറ്റിൽ പോകാൻ കഴിയാണ്ട് അമ്മയും അച്ഛാന്ന് പറഞ്ഞാൽ കരയുന്ന അവസ്ഥ നമുക്ക് കാണുന്ന നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ടും അത് കഴിഞ്ഞിട്ട് ആ സ്റ്റേജ് നേരെയാക്കണം. പിന്നെയാണ് ആ കുട്ടികൾ പിന്നെയും കയറേണ്ടത്. എത്ര മക്കളെന്നറിയോ? അതിലൊരു കുട്ടിക്ക് ഈ സിംഗിൾ ഡാൻസ് കഴിഞ്ഞിട്ട് LPയിലെ നാടോടി നൃത്തം കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ അതേ സ്റ്റേജിൽ പിന്നെ വരുന്ന ഐറ്റാണ് LP സെക്ഷൻ്റെ ഗ്രൂപ്പ് സംഘനൃത്തം. അതിലുള്ള കുട്ടികളെല്ലാം അവിടെയുണ്ട്. അപ്പം ഈ ക്ഷീണത്തിൽ ഈ ഡ്രസ്സ് അഴിച്ചിട്ട് പെട്ടെന്ന് അതും റെഡി ആവണം, അതിൽ കളിക്കണം. കുഞ്ഞുങ്ങളല്ലേ, ഞാൻ പറഞ്ഞ കുഞ്ഞു മക്കളല്ലേ, വലിയവർക്ക് അതങ്ങ് പിന്നെ അതൊരു കപ്പാസിറ്റി ഉണ്ട് പറയാം. ഈ ഉറങ്ങിപ്പോയ ഈ കുഞ്ഞുമക്കൾ ഉറങ്ങിയാൽ ഇവരെന്ത് ചെയ്യും? സത്യമായിട്ട് എനിക്ക് ഞാൻ അങ്ങനെ ഒന്നും അധികം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രതികരിക്കണം ഒന്നും വിചാരിക്കുന്ന ഒരാളല്ല. എൻ്റെ ഇത് പറഞ്ഞാൽ പാട്ട് പാടുക പോവുക എന്നുള്ളത്. പക്ഷെ പറഞ്ഞു പോവും, പറഞ്ഞു പോയി. അതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, എല്ലാ കലോത്സവത്തിനും ഇങ്ങനെയാണോ? ഞാൻ പറയുന്ന ഉദ്ഘാടനം നടത്തിക്കോട്ടെ, ഉദ്ഘാടനം നടത്തണം, കലോത്സവ ഉദ്ഘാടനം നടത്തണം. പക്ഷെ അതിനൊരു സമയമില്ലേ? ഞാനിത് ആരും ഞാൻ കുറ്റം പറയുന്നതല്ല, ആരും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. കുറ്റപ്പെടുത്തുന്നതല്ല പറഞ്ഞാൽ അതിനൊന്നും ഞാൻ ആളൊന്നും പറ്റുക, എല്ലാവരും വിമർശിക്കാനൊന്നും ഞാൻ ആളൊന്നും പറ്റുക. പക്ഷെ അഭിപ്രായം പറയുന്നതാണ്. എന്ത് പറഞ്ഞാൽ ഇനിയെങ്കിലും കലോത്സവമാണ്, കുഞ്ഞു മക്കളാണ്, കലോത്സവം ആസ്വദിക്കാൻ വന്നവരാണ്, ഉദ്ഘാടനം വേണം. പക്ഷെ അതിനൊരു കൃത്യമായ സമയം, രാവിലെ പെട്ടെന്ന് തീർന്നിട്ട് ഇത് വേദി കലകൾക്ക് മാത്രമായിട്ട് വിട്ടുകൊടുക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ എല്ലാവർക്കും അത് ഉപകാരമായെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ നടത്തുന്ന കലോത്സവങ്ങളിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പറ്റാറുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.